ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഈ വഴിയൊക്കെ ഞാൻ വെള്ളത്തിലൂടെ നടന്നായിരുന്നു ആ വീഡിയോ എടുത്തിരുന്നത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ഞായറാഴ്ച, അതായത് വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടൽ നടക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ കോടഞ്ചേരി പോയി വരുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തൂടെ പോകുന്നത്. അപ്പോൾ ഏകദേശം ഇരുടാവാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 7 മണി, ഇതാ 7 മണി കഴിഞ്ഞു, വൈകുന്നേരം 7 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അടിപൊളി ചുറ്റുപാടും പച്ചപ്പായിട്ടുള്ള, ഇരുവശത്തും പച്ചപ്പായിട്ടുള്ള ഏക്കറുകളോളമുള്ള വയലുകളാണ്. ആ വയലിൻ്റെ ഇടയിലൂടെയുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്ററിന് മേലെ ആയിട്ട് ഒരു 1.5 കിലോമീറ്ററോളം ഈ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. 1.5 കിലോമീറ്റർ, ഏകദേശം 2 കിലോമീറ്ററോളം ഇങ്ങനെ പോകും കേട്ടോ. അതിൽ കുറച്ച് നടുക്കേക്ക് എത്തുമ്പോഴാണ് നല്ല അതിവിശാലമായ വയലുള്ളത് രണ്ട് വശത്തും. ഇപ്പം ഇവിടെയൊക്കെ ഒരുപാട് കൃഷികൾ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, വാഴക്കൃഷികൾ, മറ്റു പലതരത്തിലുള്ള കൃഷികൾ നടക്കുന്നൊരു ഇടം കൂടിയാണ്. അപ്പം ഇതാണ് അപ്പം നമ്മളെ കോഴിക്കോട് ജില്ലയിൽ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സങ്കേതം എന്ന് പറയുന്ന സ്ഥലം. ആ ഒരു പേരിൽ തന്നെ ഉണ്ടല്ലേ ഒരു വ്യത്യസ്തത. പക്ഷെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഒരുപാട് സംഭവങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഇതൊരു വയലോരം, നമ്മുടെ കുട്ടിക്കാലത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള എന്താ പറയുക, ഒരു കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. അപ്പം ഇവിടെ വന്നാൽ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിതാ മുന്നോട്ടെത്തിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അടിപൊളി പച്ചപ്പ്, അതുപോലെ നമ്മുടെ സൂര്യാസ്തമയമൊക്കെ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അതുപോലെ രാവിലെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലും സൂപ്പറാണ്. നമ്മളൊക്കെ പണ്ടൊക്കെ ഇതിലെ പോകുന്ന സമയത്ത്, ഇവിടെ അരീക്കുളങ്ങര ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് പോവുക. വരുന്ന വഴിക്ക് നമ്മളിവിടെ വണ്ടി നിർത്തി കുറേ ഫോട്ടോസും അതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് തിരിച്ചു പോകാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു യൂട്യൂബർ വന്ന് ഇവിടെ വീഡിയോയും കാര്യമൊക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇപ്പം എല്ലാ യൂട്യൂബേഴ്സും ഒക്കെ ഇവിടുത്തെ വീഡിയോകൾ ചെയ്യുന്നു. ഒരുപാട് ആളുകളാണ് കേട്ടോ ഇവിടേക്ക് ഇപ്പോൾ ഒഴുകിയെത്തുന്നത്. ഇതിൻ്റെ മറുകരയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുട്ട് വീണിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും തുറന്നൊരു സ്ഥലമായതുകൊണ്ടാണ് ഇത്രയും വെളിച്ചമുള്ളത്. അപ്പോൾ 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ 7:05 ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത്.
അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ തിരിച്ചു പോയി. അപ്പോൾ ആ ഒരു ക്രൗഡും കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു അടുത്തൊരു ദിവസം ഇവിടെ വന്ന് ഞാൻ നിങ്ങൾക്ക് ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ആ ഒരു അസ്തമയ സൂര്യനൊക്കെ അവിടേക്ക് താഴ്ന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അസ്തമയ സമയത്തൊക്കെ ഇവിടെ അടിപൊളി ഭംഗിയായിരിക്കും. ഈ ഒരു വയലോരം കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഇവിടെ അരിക്കുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ എന്തായാലും ഇതിൽ വഴി പോകുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു പോകുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലം അത്ര ട്രെൻഡിങ്ങും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടേക്ക് ആളുകൾ ഒരുപാട് ഒഴുകിയെത്തുകയാണ്. ഇവിടേക്ക് വരുന്നത് എന്തിനാ വെച്ചാൽ മെയിനായിട്ട് ഈ ഒരു തോട് കണ്ടില്ലേ നിങ്ങൾ, വയലിന് ഇടയിലൂടെയുള്ള ഈ ഒരു വീതിയുള്ള തോടാണ്. ഇതിലത്ര ആഴോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസം മുമ്പൊക്കെ ഇവിടെ മുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുത്തതിന് ശേഷം നമ്മുടെ ഉരുൾപൊട്ടൽ സമയത്തും ഇവിടെ ഫുൾ മുങ്ങിക്കിടക്കുകയായിരുന്നു. ഇതുവഴി വരാനേ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവർ കയറി കണ്ടോളൂ. അച്ഛന്മാരൊക്കെ ചാടി തിമിർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരുടായിട്ട് ഇവിടുന്ന് ആളുകൾക്ക് പോകാൻ മടിയുള്ള കുറച്ച് ആളുകളാണ് കേട്ടോ ഇത്. ഒരുപാട് ആൾ തിരിച്ചു പോയി കഴിഞ്ഞു. ഇപ്പം അവസാനമുള്ള കുറച്ച് ആളുകളെയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. കുട്ടികളെ കണ്ടില്ലേ, കൊച്ചു കുട്ടികൾക്കൊക്കെ നീന്തം പഠിക്കാനുള്ളൊരു അവസരമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇവിടെ വന്ന് നീന്ത പഠിക്കുകയും ചാടി തിമിർക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാമിലീസൊക്കെ ഇത് കണ്ട് കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. എന്തായാലും ഇരുടായിട്ട് പോകാൻ എന്താ പറയുക, മനസ്സ് വരാത്ത ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ കുട്ടികളൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും വെള്ളത്തിലേക്ക് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഏതാണെന്ന് അറിയാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവും. ഇതാണ് സങ്കേതം. സങ്കേതം എന്ന് പറയുന്നത് നമ്മുടെ കട്ടാങ്ങൽ, മാവൂര്, നമ്മുടെ പൂവാട്ടുപറമ്പ്, നമ്മളെ എന്താ പറയുക ചാത്തമംഗലം, ഇതിൻ്റെയൊക്കെ നടുക്കായിട്ട് വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ ആയിട്ടിട്ട് ഒരു കാറിൽ ഒരു മച്ചാൻ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ, നമ്മൾ വീഡിയോ എടുത്ത് ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇവിടെ ഇരുടായിട്ടുണ്ട്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് വെള്ളന്നൂരിൽ നിന്ന് നമ്മുടെ മാവൂരിൽ നിന്ന് കട്ടാങ്ങലേക്കുള്ള റോഡുണ്ട്, അതിലേക്കുള്ള ഒരു ക്രോസ് റോഡാണിത്. ഇത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. കുന്നമംഗലത്ത് നിന്ന്, കട്ടാങ്ങലിൽ നിന്ന്, മാവൂരിൽ നിന്ന്, പൂവാട്ടുപറമ്പത്തു നിന്ന് എല്ലാ ഭാഗത്തു നിന്നും ഇവിടേക്ക് വരാനുള്ള വഴികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.